الذي خلق سبع سماوات طباقا ما ترى في خلق الرحمن من تفاوت فارجع البصر هل ترى من فتور. ഏഴാകാശങ്ങളെ അടുക്കുകളായി സൃഷ്ടിച്ചവനാകുന്നു അവൻ. പരമകാരുണ്യകന്റെ സൃഷ്ടിപ്പിൽ യാതൊരു ഏറ്റക്കുറവും നീ കാണുകയില്ല. എന്നാൽ നീ ദൃഷ്ടി ഒന്നുകൂടി തിരിച്ചു കൊണ്ടുവരൂ, വല്ല വിടവും നീ കാണുന്നുണ്ടോ? ഒന്നോർത്തു നോക്കൂ, നമ്മുടെ ജീവിതം ഒരു യാത്ര പോലെയല്ലേ? ഒരു സ്റ്റേജിൽ നിന്ന് മറ്റൊരു സ്റ്റേജിലേക്കുള്ളൊരു സഞ്ചാരം. മരണം, ജീവിതം, വീണ്ടും മരണം, വീണ്ടും ജീവിതം, ഇങ്ങനെ. അള്ളാഹു മുൻപത്തെ ആയത്തിൽ പറഞ്ഞിരുന്നു, ഞാൻ നിങ്ങൾക്ക് മരണത്തിൽ നിന്ന് ജീവൻ നൽകുന്നു, പിന്നീട് ഇഹലോക ജീവിതത്തിന് ശേഷം വീണ്ടും മരണം നൽകുന്നു, അതിനുശേഷം ഒരിക്കലും അവസാനിക്കാത്ത ശാശ്വത ജീവിതവും. പിന്നീട് അടുത്ത ആയത്തിൽ അള്ളാഹു പറയുന്നു, ഞാൻ ഏഴാകാശങ്ങളെ അടുക്കുകളായി സൃഷ്ടിച്ചു. ആ ആകാശങ്ങളിലേക്ക് നിങ്ങളുടെ നോട്ടം തിരിച്ചു കൊണ്ടുവരൂ. എവിടെയെങ്കിലും പിളർച്ചയോ പൊട്ടലോ കുറവുകളോ അങ്ങനെ എന്തെങ്കിലും നിങ്ങൾ കാണുന്നുണ്ടോ? ഇല്ല, ഒന്നും തന്നെയില്ല. എല്ലാം കൃത്യമായി ചേർന്നിരിക്കുന്നു. അതുപോലെ തന്നെയാണ് മരണവും ജീവിതവും, ഒന്നിനു ശേഷം മറ്റൊന്ന് സുന്ദരമായി ചേർന്ന്. ഇവിടെ അള്ളാഹു നിങ്ങൾ നോക്കൂ എന്നല്ല പറയുന്നത്, മറിച്ച് നിങ്ങളുടെ നോട്ടത്തെ തിരിച്ചു കൊണ്ടുവരൂ എന്നാണ് പറയുന്നത്. എന്തുകൊണ്ടായിരിക്കും അള്ളാഹു അങ്ങനെ പറഞ്ഞത്? ഉദാഹരണത്തിന് ഒരു വിനോദസഞ്ചാര കേന്ദ്രം നമ്മൾ സന്ദർശിക്കുന്നു എന്ന് കരുതുക. ആദ്യത്തെ കാഴ്ചയിൽ അത് നമുക്ക് വളരെ മനോഹരമായി തോന്നും. എന്നാൽ വീണ്ടും വീണ്ടും നമ്മൾ അവിടെ സന്ദർശിക്കുമ്പോൾ ആദ്യ കാഴ്ചയിൽ ഉണ്ടായ ആ ഒരു അത്ഭുതവും സന്തോഷവും നമുക്കുണ്ടായെന്ന് വരില്ല. ചില പരിമിതികളും ചില പ്രയാസങ്ങളും ഒക്കെ അവിടെ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടേക്കാം. എന്നാൽ അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിൽ നാം എത്ര തന്നെ നോക്കിയാലും, ഒരു തവണ നോക്കി വീണ്ടും തിരിച്ചു വന്ന് പിന്നെയും നോക്കിയാലും യാതൊരുവിധ പിഴവുകളും കാണാൻ കഴിയില്ല. അവനിൽ അവൻ്റെ സൃഷ്ടികളോട് കരുതലും കാരുണ്യവും സ്നേഹവും അങ്ങേയറ്റം നിറഞ്ഞിരിക്കുന്നു. ഒരമ്മ തൻ്റെ കുഞ്ഞിനായി ഭക്ഷണം പാകം ചെയ്യുമ്പോൾ അതിൽ യാതൊരുവിധ കുറവുകളുമില്ലാതിരിക്കാൻ ആ അമ്മ ശ്രദ്ധിക്കും. അതിൽ സ്നേഹത്തിൻ്റെ രുചിയുണ്ടാകും. പക്ഷെ പുറത്തു നിന്ന് വാങ്ങുന്ന ഭക്ഷണത്തിന് ആ സ്നേഹത്തിൻ്റെ രുചി ഉണ്ടാവില്ലല്ലോ. ഈ സൂറത്തിൽ ഇവിടെ ആദ്യമായാണ് അള്ളാഹുവിൻ്റെ നാമം പരാമർശിക്കുന്നത്. അതും അർ റഹ്മാൻ എന്നാണ്. എന്തുകൊണ്ടാവും ഇവിടെ അർ റഹ്മാൻ എന്ന് തന്നെ അള്ളാഹുവിനെ വിശേഷിപ്പിച്ചത്? അള്ളാഹുവിൻ്റെ അവൻ്റെ സൃഷ്ടികളോടുള്ള അളവറ്റ സ്നേഹത്തെക്കുറിച്ച് ഓർമ്മിപ്പിക്കാൻ. ആകാശമോ ജീവിതമോ മരണമോ അവൻ്റെ സൃഷ്ടികളോ എന്തുമാവട്ടെ, എല്ലാത്തിനെയും അവൻ സ്നേഹത്തോടെ, കരുതലോടെ, കരുണയോടെയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. എത്ര തന്നെ സൂക്ഷ്മമായി നിരീക്ഷിച്ചാലും യാതൊരുവിധ പൊട്ടലുകളോ പൊളിവുകളോ ഇല്ലാത്ത വിധം. അങ്ങനെ ഒരുവനെ അർ റഹ്മാൻ എന്നല്ലാതെ മറ്റെങ്ങനെയാണ് വിശേഷിപ്പിക്കുക? നോക്കൂ, എത്ര സൂക്ഷ്മമായാണ് ഖുർആനിൽ ഓരോ വചനവും ഇറക്കപ്പെട്ടിട്ടുള്ളത്.